ദേവർഷിമാരെ, Mahadeva കപാലിയായിത്തീർന്നത് എങ്ങനെയെന്നറിയാമോ? അതേ കാരണം കൊണ്ടല്ലോ ദക്ഷൻ തന്റെ യാഗത്തിന് ശിവനെ ക്ഷണിക്കാതിരുന്നത്. ശിവന്റെ കപാലമോചനത്തിനു ശേഷം Sati Devi ജയുമായി സംസാരിക്കുമ്പോൾ ദക്ഷന്റെ മഹായാഗം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് അറിയുന്നു. എന്നാൽ ദക്ഷൻ ശിവനെ ക്ഷണിച്ചിരുന്നില്ല. ഇതറിഞ്ഞ Sati Devi വേദനയോടെ മഹേശ്വരനോട് ചോദിച്ചു. ഋഷിമാരും ദേവഗണങ്ങളും ഇന്ദ്രാദികളും എല്ലാവരും യാഗശാലയിലേക്ക് പോയെന്നു കേൾക്കുന്നു. എന്നാൽ ദക്ഷൻ തന്റെ പുത്രിയെയും ഭർത്താവിനെയും ക്ഷണിച്ചില്ലേ? Sati Devi ദുഃഖം സഹിക്കാനാകാതെ ആത്മഹത്യ ചെയ്തു. അതിനെ തുടർന്ന് ശിവൻ അത്യുന്നതമായ കോപത്തോടെ ത്രിശൂലമെടുത്ത് കരഞ്ഞു. ശിവന്റെ മൂർധാവിൽ നിന്നും ഉഗ്രനായ Veerabhadra ജനിച്ചു. അഗ്നിജ്വാലകൾ പോലെ തീക്ഷ്ണനായ Veerabhadra ദക്ഷന്റെ യാഗശാലയിലേക്ക് ഭദ്രകാളിയോടൊപ്പം മുന്നേറിയപ്പോൾ ദേവതകൾ ഭയന്നു വിറച്ചു. Veerabhadra തന്റെ ഗണങ്ങളോടൊപ്പം യാഗശാലയെ ആക്രമിച്ചു. വേദപാരായണങ്ങളാലും ഹവിസ്സുകൊണ്ടും ആചാര്യന്മാർ ചൂടുപിടിച്ചിരുന്ന യാഗവേദി ആക്രമണത്തിൽ അലയിടുകയായി. ദേവതകൾ വിറച്ച് വിഷ്ണുവിനെ പ്രാർത്ഥിച്ചു. വീരഭദ്രനെയും ദേവസേനകളെയും നേരിടാൻ ധർമ്മരാജൻ, ഇന്ദ്രൻ, നവഗ്രഹങ്ങൾ, 11 രുദ്രന്മാർ, വിഷ്ണു ആയുധങ്ങളുമായി രംഗത്തെത്തി. എന്നാൽ വീരഭദ്രന്റെ ഉഗ്രതയ്ക്ക് മുൻപിൽ അവർ പരാജയപ്പെട്ടു. അവസാനമായി വിഷ്ണു തന്റെ സുദർശൻ ചക്രം വീരഭദ്രന്റെ നേരെ എറിയുമ്പോൾ അതിനെ വിഴുങ്ങിക്കളയാൻ Veerabhadra കഴിഞ്ഞു. ഇതുകണ്ട് വിഷ്ണുവിനും അത്ഭുതം. അതേസമയം ശിവൻ താൻ തന്നെയുള്ള അനന്തമായ ശക്തി ഉപയോഗിച്ച് ത്രിശൂലമെടുത്ത് ദക്ഷന്റെ യാഗശാലയിൽ പ്രവേശിച്ചു. ഭയന്നു വിറങ്ങലിച്ച മഹർഷിമാർ, ദേവതകൾ. തുടർന്നുണ്ടായ മഹാസംഹാരത്തിൽ ദക്ഷൻ നിർഭാഗ്യവാനായി. ശിവന്റെ അഗ്നിജ്വാലകൾ ദക്ഷന്റെ യാഗശാല മുഴുവനായി ദഹിപ്പിച്ചു. ദേവതകളും ഋഷികളും ലോകങ്ങളിലുമുള്ള എല്ലാം ആ ദൃശ്യത്തെ ഉറ്റുനോക്കി ഭീതിയിലായി. അങ്ങനെ ശിവൻ തന്റെ ക്രോധം പ്രകാശിപ്പിച്ച് ദക്ഷന്റെ യാഗശാലയെ നശിപ്പിക്കുകയും പരമസത്യത്തിന്റെ അതിരുകളയിച്ച് ലോകത്തെ ഒരു വലിയ പാഠം പഠിപ്പിക്കുകയും ചെയ്തു.
ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.